വിടവാങ്ങൽ പ്രസംഗത്തിൽ വികാരനിർഭരനായി മന്ത്രി കെ രാധാകൃഷ്ണൻ. മഹാന്മാർക്കൊപ്പം സഭയിൽ ഇരിക്കാൻ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മന്ത്രിസഭയിൽ വരുമ്പോൾ നിലവിലെ മുഖ്യമന്ത്രി അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്നു. അന്ന് കേരളം ഇരുട്ടിലേക്ക് പോകുകയായിരുന്നു. അതിൽ നിന്ന് കേരളത്തെ കരകയറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് കെ രാധാകൃഷ്ണൻ പ്രസംഗം അവസാനിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട അംഗങ്ങളോട് ഞാൻ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അങ്ങിരുന്ന ചെയറിലിരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്തെല്ലാം തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇവിടെ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരാളായിട്ട് മാത്രം അത് കാണേണ്ടതില്ല. തീർച്ചയായിട്ടും ഇവിടുന്ന് പത്തൊമ്പത് എം പിമാർ നമ്മുടെ ഈ സംസ്ഥാനത്ത് മറ്റ് പാർട്ടികളിൽ ജയിച്ചിട്ടുണ്ട്. അതൊക്കെ ആയി ചേർന്നുകൊണ്ട് നമ്മുടെ കേരളത്തിന് കിട്ടാവുന്ന, നമ്മളെ കേരളത്തോടുള്ള ഈ അവഗണനയും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി കഴിയാവുന്നത്ര രീതിയിൽ പ്രവർത്തിക്കാം എന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട്, എന്നെപ്പോലെ ഒരാൾ, സാധാരണ ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ടുള്ള എന്നെ ഇത്രയും എനിക്ക് ചെന്നെത്താൻ പറ്റാത്ത അത്രയും വലിയ ഉയരത്തിലെത്തിക്കാൻ എൻ്റെ പാർട്ടി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ പാർട്ടിയോടും ഈ സഭയോടുമൊക്കെയുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.